ഖുർആൻ പറഞ്ഞു, ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുകിറല്ലാഹ്. യഥാർത്ഥ വിശ്വാസം കൽബിൽ പതിഞ്ഞവരെങ്ങനെയാണ്? യഥാർത്ഥ വിശ്വാസം ഹൃദയത്തിനകത്ത് പതിഞ്ഞവരെങ്ങനെയാണ്? ഇദാ ദുകിറല്ലാഹ്, അവരല്ലാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിനെ കുറിച്ച് പറയുന്നത് കേട്ടാൽ വജിലത്ത് ഖുലൂബുഹും, അവിടെ ഹൃദയങ്ങൾ ഇങ്ങനെ കിടുകിടാ വിറയ്ക്കുന്നതാണ്. അവിടെ ഹൃദയം ഇങ്ങനെ പ്രകമ്പനം കൊള്ളും, അവിടെ ഹൃദയം ഇങ്ങനെ കിടുകിടാ വിറയ്ക്കും. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞു, ആ രീതിയിലൂടെ വിശ്വാസത്തെ നിന്റെ കൽബിൽ കൊണ്ടുവരണം. അള്ളാന്റെ പള്ളി മിനാരത്തിലൂടെ ബാങ്ക് മുഴങ്ങുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന തൗഹീദിന്റെ പ്രകമ്പനത്തിന്റെ മുദ്രാവാക്യം പള്ളിമിനാരങ്ങളിലൂടെ മലബാറിന്റെ വളാഞ്ചേരിയിൽ മുഴങ്ങുമ്പോ, ചെറുപ്പക്കാരാ, തലതിരിച്ചു കളയുന്നവൻ നീ നല്ല യുവാവല്ല, പിന്തിരിഞ്ഞോടുന്നവൻ നല്ല യുവാവല്ല, വീടിന്റെ ജനാല കൊട്ടിയടയ്ക്കുന്ന പെണ്ണ് നല്ല യുവതിയല്ല. അള്ളാഹുവോട് സ്നേഹമുണ്ടായ സ്നേഹമുള്ള ദീനുള്ള പെണ്ണായി മാറാൻ എന്റെ പെങ്ങളെ, ആ മനോഹരമായ പടച്ചതമ്പുരാനിന്റെ തൗഹീദിന്റെ മന്ത്രധ്വനിയെ നെഞ്ചകത്തിലെടുത്ത് വെക്കാ മനസ്സ് വെക്കണം പൊന്നുമോള്. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഇദാ ദുക്കിറല്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെടുമ്പോ വജിലത്ത് ഖുലൂബ്, നമ്മുടെ ഹൃദയം ഇങ്ങനെ കിടുകിടാ വിറയ്ക്കുന്നതാണ്. അങ്ങനെ വിറയ്ക്കുന്ന യുവാവുണ്ടോ വളാഞ്ചേരിയില്? അങ്ങനെ വിറയ്ക്കുന്ന യുവാവുണ്ടോ വളാഞ്ചേരിയില്? ആ യുവാക്കൾ ഞങ്ങളാണെന്ന് പറഞ്ഞിട്ടാണ് നവംബർ 4-ന് മലബാറിനെ അത്ഭുതപ്പെടുത്തിയിട്ട് ശരീഅത്ത് റാലിക്ക് വേണ്ടി സമസ്തയുടെ പുലിക്കുട്ടികളെ കടന്നു ചെന്നത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിനെ കുറിച്ച് പറയുമ്പോ നമ്മുടെ ഹൃദയം കിടുകിടാ വിറയ്ക്കുമെന്ന് വീരവാദം മുഴക്കുന്നവരല്ല, ഫേസ്ബുക്കിലൂടെ പോസ്റ്റിട്ടുകൊണ്ട് ഒളിച്ചിരിക്കുന്നവരല്ല. തന്റെ ഇടത്തോടെ മലബാറിന്റെ മണ്ണിൽ രംഗത്തിറങ്ങിയിട്ട് ഞങ്ങളുടെ കയ്യിൽ മലപ്പുറം കത്തിയില്ല, ഞങ്ങളുടെ കയ്യിൽ ബോംബും മിസൈലുമില്ല, ശരീഅത്ത് സംരക്ഷിക്ക ഞങ്ങളുടെ കൈവശമുള്ളത് കാരുണ്യത്തിന്റെ കരുത്തുറ്റ ഈമാനാണെന്ന് പ്രഖ്യാപിച്ച് ഇസ്ലാമിന്റെ ചുണക്കുട്ടന്മാർ നിരന്നിരുന്നു പോയപ്പോ എന്റെ യുവത്വമേ പ്രതീക്ഷ നൽകുകയാണ്, എന്റെ യുവാക്കളെ പ്രതീക്ഷ നൽകുകയാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ശംസുൽ ഉലമ കത്തിച്ചു വെച്ച ആ മഹത്തായ വെളിച്ചത്തിന്റെ ശോഭകടാറ്, ആ പ്രഭയിലൂടെ, ആ പ്രകാശത്തിലൂടെ, ആ പ്രതിധ്വനിയിലൂടെ നിങ്ങൾ സഞ്ചരിക്കുമെന്ന് പറഞ്ഞ് അതിനെതിരെ ആരൊക്കെ എന്തൊക്കെ വാറോലകൾ എഴുതിവിട്ടാൽ ഇസ്ലാമിന്റെ മക്കൾ തളർന്നു പോകില്ല എന്ന് പറഞ്ഞ് ചങ്കൂറ്റത്തോടെ നെഞ്ചു വിരിച്ചു നിന്ന എന്റെ മലബാറിന്റെ യുവത്വമേ, നിങ്ങൾക്ക് കഴിയും മക്കളെ, നിങ്ങൾക്ക് കഴിയും യുവത്വമേ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തിനെ കൽബിന്റെ അകത്ത് കൊണ്ടുവരാ നിങ്ങൾക്ക് സാധിക്കും. മോരെ മാറട്ടെ ചെറുപ്പക്കാരാ, മാറ്റമുണ്ടാകട്ടെ ചെറുപ്പക്കാരാ. സുജൂദിൽ കിടന്ന് കരയുന്ന, റുകൂയിലേക്ക് കുനിയുമ്പോ കണ്ണ് പൊട്ടി കണ്ണീരൊഴുകുന്നു, ദുആ ചെയ്യാൻ വേണ്ടി കൈയുയർത്തുമ്പോ അറിയാതെ മനസ്സ് പൊട്ടി പിടയുന്ന കൽവിന്റെ ഉടമയാകാ എന്റെ മലബാറിന്റെ ചെറുപ്പക്കാരാ. നിനക്ക് കഴിഞ്ഞാൽ ഈ യുവത്വം ഇസ്ലാമിനെ സംരക്ഷിക്കുന്ന യുവത്വമാണ്. ഈ യുവത്വം ഇസ്ലാമിന്റെ ശരീഅത്തിനെ സംരക്ഷിക്കുന്ന യുവത്വമാണ്. അങ്ങനെ കഴിഞ്ഞാൽ ഈ യുവത്വമാണ് കന്നുകാലികൾക്ക് ചവിട്ടിത്തേക്ക് ഇസ്ലാമിന്റെ ശരീഅത്തിന് ചാണകക്കുടിയിൽ വലിച്ചെറിഞ്ഞു കൊടുക്കോ, ഞങ്ങൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനുവദിക്കില്ല എന്ന് പറയാൻ അർഹതയുള്ള യുവത്വം നിങ്ങളായി മാറും. അള്ളാഹു ഭാഗ്യം തരട്ടെ.